ഞാൻ മാറില്ല, മോഡി എന്നുള്ള സർവാധികാരിക്ക് യാതൊരു മാറ്റവുമില്ല എന്നുള്ള ഒരു ഉദ്ഘോഷം നടത്താൻ വേണ്ടി ഇന്ന് സ്പീക്കറെ അദ്ദേഹം ഒരു കരുവാക്കി മാറ്റുകയാണ് ചെയ്തത്.
ഇതാണോടാ നീ കണ്ടുപിടിച്ച ആനക്കാര്യം?
അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുണ്ട്, നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ഗവൺമെന്റും അവരുടെ രീതിയിൽ അണുവിട വ്യത്യാസം വരുത്താൻ പോകുന്നതില്ല.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ജനാധിപത്യത്തിന്റെ സർഗാത്മകത പാർലമെന്റിൽ തളം കെട്ടാൻ പോവുകയാണ്.
അതിന്
ഇനി പഴയ പാർലമെന്റ് ആയിരിക്കില്ല. 148 അംഗങ്ങളെ പിരിച്ചുവിട്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടി ഏറ്റുമുട്ടുന്ന, അതല്ലെങ്കിൽ ദോശ ചുട്ടെടുക്കുന്ന പോലെ നിയമങ്ങൾ പാസാക്കുന്ന ഒരു പാർലമെന്റ് ആയിരിക്കില്ല.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
കൃത്യമായ ചർച്ചകളിലൂടെ സംവാദങ്ങളിലൂടെ നിയമനിർമ്മാണം നടത്തുന്ന, ജനങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് ചർച്ചകൾ നടക്കുന്ന ഒരു വേദിയായിരിക്കില്ല, വേദിയായിരിക്കും പാർലമെന്റ് എന്നുള്ള ധാരണകൾ ഇന്നോടുകൂടി കടപുഴകിയിരിക്കുകയാണ്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഞങ്ങൾ സ്പീക്കർ മോശമാണ്. പിണറായി വിജയന്റെ മകളുടെ മാസപ്പടിയെ പറ്റി പറഞ്ഞപ്പോൾ മൈക്ക് ഓഫാക്കിയില്ലേ നിങ്ങൾ?
എന്താ ഉറക്കം വരുന്നു.
പിണറായി വിജയന്റെ മകളുടെ മാസപ്പടിയെ പറ്റി പറഞ്ഞപ്പോൾ മൈക്ക് ഓഫാക്കിയില്ലേ നിങ്ങൾ?
പോയേ, കയ്യിന്ന് പോയേ.
മൈക്ക് ഓഫാക്കിയില്ലേ? നിങ്ങൾ സംസാരിക്കാൻ അനുവാദം കൊടുത്തോ? അതുവരെ ചെയ്തവരാണ് നിങ്ങൾ. നിങ്ങൾ തന്നെ പഠിപ്പിക്കണം ഞങ്ങളെ, ഏത് ഭരണഘടനയും പാർലമെന്ററി ജനാധിപത്യവും ഒക്കെ. രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ ജനാധിപത്യ ധ്വംസനമാണ് അടിയന്തരാവസ്ഥ. അതിന്റെ 50-ാം വാർഷികത്തിലാണ് നാം നിൽക്കുന്നത്. അതുകൊണ്ട് സ്പീക്കർ ഇന്ന് പ്രമേയം അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് 100% ശരിയാണ്. അത് സ്പീക്കർ തന്നെ അവതരിപ്പിക്കണം.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
കാരണം ഇനി ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള വൃത്തികേട് കാണിക്കാൻ ആർക്കും ധൈര്യമുണ്ടാവരുത്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഈ രാജ്യത്തെ തലമുറയെ, ഇന്നത്തെ തലമുറയെ നാളത്തെ തലമുറയും ബോധ്യപ്പെടുത്തണം. ഇന്ന് പുരപ്പുറത്ത് കയറി ജനാധിപത്യവും ഭരണഘടനയും പ്രസംഗിക്കുക, കോട്ടിനകത്ത് ഭരണഘടന ഇട്ട് നടക്കുന്ന ആൾക്കാർ ഇത് പിച്ചി ചീന്താൻ ശ്രമിച്ചവരാണ് എന്നുള്ള സത്യം ബോധ്യപ്പെടുത്തണം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?